ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? പ്രായമായ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടുകൾ, അതായത് മക്കളൊക്കെ വിദേശത്തൊക്കെയുള്ള കാരണവന്മാരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയെ തല്ലിയാൽ രണ്ട് രണ്ട് ഭാഗം എന്ന് പറയുന്നത് പോലെ തന്നെ രണ്ട് വശത്തും ചേരാൻ ആളുണ്ടാവും, നല്ലതും ചീത്തയും പറയാൻ ആളുണ്ടാവും. അപ്പം അതുപോലെ തന്നെ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴും ഒരുപാട് മെസ്സേജുകളും കമൻസും ഒക്കെ വന്നു. അപ്പം അതിനകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത് പലരും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് എനിക്കും തോന്നി. അപ്പം അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. അതായത് അതിനകത്ത് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടി പഠിച്ച് വളർന്ന് ജോലി കിട്ടി വിദേശത്ത് പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വിദേശത്ത് പോവേണ്ട ഒരു സാഹചര്യം മിക്ക സ്ഥലങ്ങളിലും കാരണവന്മാർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള കാരണവന്മാരെ മക്കൾ വീണ്ടും അവരെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അവർ വാർദ്ധക്യത്തിൽ അവരെ നോക്കണം, അല്ലെങ്കിൽ അവർ പറയുമ്പോൾ തിരിച്ചു വരണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല എന്നായിരുന്നു അവർ പറഞ്ഞു വന്നതിൻ്റെ സാരം. അതായത് ഇവർ പഠിച്ചൊക്കെ കഴിയുന്ന സമയത്ത് ഇവർക്ക് വിദേശത്തേക്ക് പോകണം എന്നൊരു ചിന്തയോ കാര്യങ്ങളോ ഒന്നും മനസ്സിൽ പോലും ചിന്തിക്കാത്ത സാഹചര്യത്തിലാണ് ഈ മക്കൾക്ക്. അവർ അവരുടേതായ കാര്യങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി, പല കാര്യങ്ങൾക്കും ആവാം, ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ അടുത്ത് സാമ്പത്തികം ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു 10 സെൻറ്റ് സ്ഥലമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 സെൻറ്റ് സ്ഥലം ഇവർക്ക് അവരുടെ പേരിലേക്ക് കൊടുക്കൂ, ഒരു ലോൺ കിട്ടണമെങ്കിലും സ്വന്തം പേരിൽ സ്ഥലം വേണം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അന്ന് ഈ വീട്ടുകാർ ഇതിന് പൂർണ്ണമായും എതിര് നിന്നു. അതായത് അവർ അവരുടെ താല്പര്യങ്ങൾ മുറുകെ പിടിച്ച് ഈ മക്കളുടേതായ ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്കോ അവരുടെ വാക്കുകൾക്കോ ഒട്ടും തന്നെ ചെവി കൊടുത്തിരുന്നില്ല. അപ്പം അന്ന് ഇവർക്ക് കൊടുക്കാതെ ബലം പിടിച്ച് വെച്ചുകൊണ്ടിരുന്നു. അപ്പം ഇവരിവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി, അപ്പോൾ അവർക്ക് മനസ്സിലായി നാട്ടിൽ നിന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് വിദേശത്തേക്ക് ചേക്കേറിയവരുണ്ട്. അവർ അവിടെ ചെന്ന് സെറ്റിലായതിന് ശേഷം അവരെ പിന്നെ വാർദ്ധക്യത്തിൽ അവരെ പിടിച്ച് വലിച്ച് തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നടന്നു എന്ന് വരില്ല. അതിന് അവരെ കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്നൊരു പക്ഷം ആലോചിക്കുമ്പോൾ ശരിയാണ്. അന്ന് ഇവരെ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ട്, ജനിച്ച മണ്ണിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ അടുത്ത് ചോദിച്ചത്. ആ ഒരു സമയത്ത് ഇവർ തിരിഞ്ഞു നിന്നു. ഇവർക്ക് അന്നെന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു ജനറേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭൂമി കുറച്ചുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും വലിയ അസറ്റ്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റു ജോലികളോ ഒന്നും വലിയ സംഭവമായിട്ട് കരുതാത്ത ആളുകളാണ്.
ഒരു 90% ആളുകളും അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്കും അത്രയ്ക്കും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരോ അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് ഉയർച്ചയിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ ചിന്തിക്കും. അല്ലാത്ത ഒരു സാധാരണ ഒരു കൃഷിക്കാരൻ്റെ കുടുംബത്തിലേക്ക് ചെന്നിട്ട് ഈ എങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു 10 സെൻറ്റ് അല്ലെങ്കിൽ 5 സെൻറ്റ് ഞങ്ങൾക്ക് തരൂ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യില്ല. അവരുടെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണി പണിതെങ്കിൽ മാത്രമേ എന്തെങ്കിലും കിട്ടുകയുള്ളൂ, മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ എന്നാണ്. ഈ മക്കളുടെ മനസ്സിലുള്ള ചിന്താഗതികളോ അല്ലെങ്കിൽ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർ മുന്നോട്ട് പോകാനായിട്ട് ആ കാരണവന്മാരുടെ ലെവലിലുള്ള ആ ലൈഫ് കഴിഞ്ഞു പോയി. ഓരോ ജനറേഷനിൽ ഇപ്പം ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല അടുത്ത് എൻ്റെ മോള് എൻ്റെ പ്രായമായി കഴിയുമ്പോഴത്തേക്ക് അവരുടെ ചിന്താഗതി. അപ്പം ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഈ വഴി തന്നെ പോയെങ്കിലേ ശരിയാവുള്ളൂ, നീ പറയുന്നത് ശരിയല്ല, അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് അന്ന് ഞാൻ കടന്ന് ബലം പിടിച്ചിട്ട് കാര്യമില്ല. കാരണം എന്നെക്കാളും ഒരുപാട് ലോകം മുന്നോട്ട് പോയിട്ടുണ്ടാവും, അവർ മുന്നോട്ട് പോയിട്ടുണ്ടാവും, കാഴ്ചപ്പാടുകളും ജീവിത രീതികളും എല്ലാം മുന്നോട്ട് പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ വളർന്നു വന്ന സാഹചര്യവും നമ്മൾ ജീവിതത്തിൽ വിജയിച്ചോ അല്ലെങ്കിൽ പരാജയപ്പെട്ട ആ ഒരു സാഹചര്യമേ ആയിരിക്കില്ല ആ ഒരു സമയത്ത്. അപ്പം നമ്മൾ അനുഭവിച്ചതും നമ്മൾ വന്ന വഴിയെ തന്നെ നമ്മുടെ മക്കളും പോകണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന മാതാപിതാക്കളോട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവരെ മക്കൾ പിന്നീട് നോക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് അവർ പറഞ്ഞു വന്നത്. ആലോചിക്കുമ്പോൾ ശരിയാണ്. അന്ന് അവരുടെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയായിട്ട് നിന്നു. അന്ന് അവരിവിടെ വേര് പിടിക്കാൻ അവരെ അനുവദിച്ചിരുന്നു എങ്കിൽ ഇവരോടൊപ്പം അവർ എപ്പോഴും ഉണ്ടാവില്ലായിരുന്നു. ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് എപ്പോഴും അവരെ ഇരയാക്കിയിരുന്നത്. ഇങ്ങനെയുള്ള പല പല അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കുക ഏതാണ് ശരിയെന്ന്. ഓരോരുത്തരുടെയും അനുഭവം വ്യത്യസ്തമാണ്. അവരവരുടേതായ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് അവരുടേതായ സ്ഥാനത്ത് നിന്ന് അവരുടെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാവണമെന്നില്ല. ഒരാൾക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം അടുത്ത ആൾക്ക് ശരിയാവണമെന്നില്ല. അവരവരുടെ കണ്ണിലൂടെയാണ് കാണുന്നത്. അതുകൊണ്ട് എന്ത് കാര്യത്തിനും നമുക്ക് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അത് അവനവൻ്റെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്. ഇപ്പം അല്ലാതെ ഒരു ജോലി കിട്ടി, പഠിപ്പിച്ച് ജോലി കിട്ടി, ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, നേഴ്സസ് അങ്ങനെയുള്ള ജോലികളൊക്കെ കിട്ടി അവർ വിദേശത്തേക്ക് പോകുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നലത്തെ ആ വീഡിയോ ആപ്റ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒരാൾ വന്ന് നമ്മളുടെ അടുത്ത് ചോദിക്കുമ്പോൾ നമുക്ക് ഈ കാരണവന്മാർക്ക് ഒന്നും തിരിച്ചു പറയാനായിട്ടുണ്ടാവില്ല, അവർക്ക് മറുപടി ഉണ്ടാവില്ല. ഇവിടെ ഒന്ന് പിടിച്ചു നിൽക്കാൻ അവർ പരമാവധി നോക്കിയ സമയങ്ങളിലൊന്നും ഇവർ അവരെ സപ്പോർട്ട് ചെയ്തില്ല. പിന്നെ എങ്ങനെ ഇവർക്ക് മറ്റുള്ള ആളുടെ സപ്പോർട്ട് വേണം എന്ന ഒരു അവസരത്തിൽ അവരെങ്ങനെ തിരിച്ചു വരും? അപ്പം അവരവിടെ കെട്ടപ്പെട്ട് കിടക്കുകയായിരിക്കും. അവർക്കത് പൊട്ടിച്ച് ഇങ്ങോട്ടേക്ക് വരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായി എന്ന് വരില്ല. അപ്പോൾ അതിനെ പരിതപിച്ചത് കൊണ്ടോ സങ്കടപ്പെട്ടുകൊണ്ടോ ജീവിത സാഹചര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാതിരുന്നത് കൊണ്ടോ ഒന്നും കാര്യമില്ല എന്നാണ് പറയുന്നത്. ചിന്തിച്ച് നോക്കുമ്പോൾ ശരിയാണ്.
അവരോടൊന്നും പറയാൻ പറ്റിയല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും മക്കൾ വലുതായി നമ്മളോടം എത്തിക്കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ചിന്താഗതികൾ പലതായിരിക്കും. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾക്ക് കൂടി മുൻഗണന കൊടുത്തുകൊണ്ട് അത് നല്ല കാര്യങ്ങൾക്കാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടി നമ്മൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല ശരിയെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു കാരണവന്മാർ. അവസാന കാലങ്ങളിൽ കയ്യും കാലിട്ട് അടിക്കുമ്പോൾ മക്കൾ ഇതുപോലെ തിരിച്ച് ചോദിച്ചാൽ ഒന്നും അങ്ങോട്ട് പറയാനായിട്ട് നമുക്ക് മറുപടി ഉണ്ടാവണമെന്നില്ല. തങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ട് എങ്കിൽ മാത്രമേ അവരോട് ആർഗ്യൂ ചെയ്യാൻ പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഒരു കാര്യമില്ല. ഇപ്പോഴത്തെ കാലം എങ്ങനെയാണ്, അവർ തിരിച്ച് ചോദിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ മിണ്ടൂലായിരുന്നു, തിരിച്ചൊന്നും പറയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുക തന്നെ ചെയ്യും. അതിപ്പോൾ കാരണവന്മാരോടാണോ അല്ലെങ്കിൽ മറ്റുള്ളവരോടാണോ എന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കും, അത് ഉറപ്പാണ്. അവർക്ക് കൊടുക്കേണ്ട പരിഗണനകൾ അവർക്ക് കൊടുത്തിട്ടല്ല നമ്മൾ വളർത്തുന്നതെങ്കിൽ അവർ എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ കാലഘട്ടങ്ങളുണ്ട് ജീവിതത്തിൽ ഉയർന്നു വരാനായിട്ടുള്ള. ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് നമ്മൾ കൊടുക്കണം. നമുക്ക് തോന്നുന്ന സമയത്ത് അവരവരുടെ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ അവരവർ സെറ്റിലായതിനു ശേഷം അവർക്ക് ആവശ്യമില്ലാത്ത സമയത്ത് നമ്മളിത് കുറച്ച് ക്യാഷ് കൊണ്ട് അവർക്ക് കൊടുത്തത് കൊണ്ട് കാര്യമില്ല. അവർക്ക് ആവശ്യമുണ്ടായിരുന്ന സമയത്താണ് അവർക്ക് നിങ്ങളെ കൊണ്ടുള്ള സഹായം ആവശ്യമായിരുന്നത്. അവർ തന്നെ പണിയെടുത്ത് അവരെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്കെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് അന്നാ ഇതും കൂടെ നീ പിടിച്ചോ എന്ന് പറഞ്ഞു കൊണ്ടേ കൊടുത്തത് കൊണ്ട് എന്ത് പ്രയോജനം? അന്ന് അവർക്ക് ആവശ്യമായിരുന്നു, ആ സമയത്ത് അവരെ ഹെൽപ്പ് ചെയ്തില്ല. അതാണ് ആവശ്യമറിഞ്ഞ് ആ സമയത്ത് നമ്മൾ ഹെൽപ്പ് ചെയ്യാതെ പിന്നീട് നമ്മൾക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്ന ക്യാഷിനാവട്ടെ സ്നേഹത്തിനാവട്ടെ എന്തിനാവട്ടെ ഒന്നിനും ഒരു വിലയും ഉണ്ടാവില്ല. ആവശ്യക്കാരനാണത് അത്യാവശ്യമുള്ളത്. അല്ലാത്ത സമയത്ത് അതിനൊരു വിലയില്ല. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു മനുഷ്യൻ വയ്യാതെ കിടക്കുന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റിനാണ് അയാൾക്ക് ക്യാഷ് ആവശ്യമായി വരുന്നത്. അല്ലാതെ അയാൾ മരിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമോ പിന്നെ ഒരാളെ ഞാൻ സഹായിക്കാം എന്ന് വന്ന് പറഞ്ഞത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് സത്യം. അത് മനസ്സിലാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഏത് രീതിയിലാണ് നമ്മൾ അവരോട് ഇടപെടുന്നത് എന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക ഓരോ കാരണവന്മാരും. എന്നെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ച് അവരിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്നതും സത്യം തന്നെ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.